എല്ലാവർക്കും സ്നേഹം വീഡിയോ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ പാപങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ 3-4 പ്രസംഗങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏഴാമത്തെ പ്രമാണം, കട്ടെടുക്കരുത്, കളവ് നടത്തരുത്. പലപ്പോഴും നമ്മൾ കൊച്ചു കള്ളന്മാരായി അമ്മയുടെ പഞ്ചസാര കട്ടെടുത്ത് പഠിക്കുന്ന കൊച്ചു കള്ളൻ പിൽക്കാലത്ത് വലിയ കവർച്ച നടത്തുന്നവരായിട്ട് മാറും. പുറപ്പാടിൻ്റെ പുസ്തകം 22:4 പറയുന്നു, മോഷ്ടിച്ച വസ്തു മുഴുവൻ തിരികെ കൊടുക്കണം. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ വസ്തുക്കൾ അപഹരിക്കാൻ നമുക്ക് അവകാശമില്ല. അപഹരിക്കുക മാത്രമല്ല, മറ്റുള്ളവരുടെ വസ്തുക്കളിൽ നമ്മൾ കണ്ണുവെക്കരുത്. ഇതുപോലെ തന്നെ ഈ കള്ളക്കൂട്ടിൽ ചെന്ന് പെടരുത്. പലപ്പോഴും പിള്ളേർ സെറ്റ് തന്നെയും രണ്ടും മൂന്നും പേരും കൂടി പൈസ കട്ടെടുത്ത് കൊണ്ടുപോയി പിന്നെ എന്നതാണ് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചൊക്കെയാണ് പഠിക്കണത്. കള്ളന്മാരാകാൻ പഠിക്കണത് അങ്ങനെയാണ്. അപ്പോൾ അത് ചെറുപ്പത്തിലേ തന്നെ മാതാപിതാക്കളെ ഈ കാര്യങ്ങൾ നോക്കണം. പിള്ളേർക്ക് പൈസ കൊടുക്കുമ്പോൾ അതിൻ്റെ കണക്കും കൂടെ കാണിക്കാൻ പറയണം, ഏത് വിധത്തിൽ ഉപയോഗിച്ചു എന്നുള്ളത്. വെറുതെ കാശ് കണ്ടമാനം അപ്പൻ ദുബായിൽ, അമ്മ അറേബ്യയിൽ, മക്കൾക്ക് ഒന്നിനും കുറവുണ്ടാവരുത്. ഇഷ്ടം പോലെ കൊടുക്കുന്നു. ഇഷ്ടം പോലെ കൊടുത്ത് ഏതായാലും അപ്പൻ്റെ അമ്മയുടെയും സ്നേഹം കിട്ടണില്ല, നമുക്ക് തീറ്റഭ്രാന്തിൻ്റെ സ്നേഹം മേടിക്കാന്നാവും. അങ്ങനെ വന്നു കഴിയുമ്പോൾ സുഖലോലുപതിയിലൂടെ വളരുന്ന മക്കൾ അവ തലം വീഴും. ഇതുപോലെ തന്നെ കൃഷിനാശം ചെയ്യരുത്, അന്യരുടെ വസ്തുക്കൾ നശിപ്പിക്കരുത്, പശുവിനെ തീറ്റിയ അന്യൻ്റെ കപ്പ മുഴുവൻ തീർക്കരുത്. ഇതുപോലെ തന്നെ അതിര് കിളയ്ക്കരുത്. പല സ്ഥലങ്ങളിലും അതിര് കിളയ്ക്കും, പ്രത്യേകിച്ച് പാടങ്ങളൊക്കെ ഉള്ളിടത്തിലാണ് ഇങ്ങനെ കിളച്ച് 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 മുകളിലോട്ട് കയറ്റുന്ന തരി. ഇതുപോലെ തന്നെ കൈക്കൂലി വാങ്ങരുത്, കൊടുക്കരുത്. മനസ്സിലായോ? ഇന്ന് ഏത് ഓഫീസിൽ ചെന്നാലും കൈക്കൂലി കൊടുത്താലേ കാര്യം നടക്കുകയുള്ളൂ എന്നുള്ള തലം വന്നിട്ടുണ്ട്. നികുതി വെട്ടിപ്പ് നടത്തരുത്. ഇന്ന് മുഴുവനും നികുതി വെട്ടിപ്പിൻ്റെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഈ കളവിൻ്റെ മേഖലയിൽ ഇതുപോലെ തന്നെ കള്ളൻ്റെ കൂടെ കൂട്ടുകൂടി എവിടെയെങ്കിലും പോയിരുന്ന് ചായ കുടിക്കുമ്പോഴായിരിക്കും പോലീസ് വന്നത്. നിന്നെയും പിടിക്കും, കള്ളനെയും പിടിക്കും. നീ കട്ടിട്ടില്ല എന്ന് മറ്റേ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പോലീസിൽ ചെന്ന് ഇടിയൊക്കെ കൊണ്ട് ശേഷം പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് പ്രയോജനമില്ല. ആ തരത്തിലേക്ക് ചിലത് കളവ് രോഗം പോലെ ഉണ്ടാകുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ ചികിത്സയും കൂടെ ചെയ്യണം. ജീവിത പരിശീലനത്തിലൂടെ അതിൽ നിന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ നല്ലൊരു കുമ്പസാരം നടത്തുക, ജീവിത പരിശീലനത്തിൽ കൂടുക, ധ്യാനത്തിൽ കൂടുക, ഇങ്ങനെയൊക്കെയുള്ള തരത്തിലൂടെ വേണ്ടി വന്ന മെഡിസിനോട് കൊടുക്കുക. അങ്ങനെ ഈ പ്രമാണത്തിൽ നിന്ന്, ഈ തെറ്റുകളിൽ നിന്ന് മോചനം നേടാനായിട്ട് നമ്മൾ ശ്രമിക്കണം. എട്ടാമത്തെ പ്രമാണം, കള്ളസാക്ഷ്യം പറയരുത്. നമ്മൾ നുണ പറയുക, കള്ളസാക്ഷ്യം പറയുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് പോകും.
അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് മാനഹാനി വരുത്തുന്നത്, ഏഷണി പറഞ്ഞ് വരുത്തുന്നത് പാപമാണ്. അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കില്ല, നമ്മൾ പരാജയത്തിലേക്കും നാശത്തിലേക്കുമായിരിക്കും പോകുന്നത്. പിന്നെ ഇതുപോലെ തന്നെ ദുഷ്പ്രേരണകൾക്ക് കൂട്ടുനിൽക്കരുത്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് ദുർമോഹത്തിൽ നിന്ന് മോചനം നേടണം. ഈ മദ്യപാനം, കഞ്ചാവ്, ചീട്ടുകളി, ലോട്ടറി ടിക്കറ്റ് എടുക്കൽ, ഇങ്ങനെയുള്ള എല്ലാ തലങ്ങളിൽ നിന്നും മോചനം നേടുമ്പോഴാണ് നമ്മൾ ദൈവസന്നിധിയിൽ മാന്യമായി പെരുമാറാനായിട്ട് സാധിക്കുന്നത്. ഇതുപോലെ തന്നെ ഏഷണി പറഞ്ഞ് വരുത്തുന്ന സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറണം. നമ്മൾ യാഥാർത്ഥ്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമേ പറയാവുള്ളൂ. അത് സ്നേഹത്തോടുകൂടി പറയണം. അവനെ രക്ഷിക്കാൻ വിധത്തിലാണ് നമ്മൾ പറയേണ്ടത്. അല്ലാതെ പിന്നെ അവനെക്കുറിച്ച് അപഖ്യാതി പറഞ്ഞു വരുത്ത് അവൻ്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നത് പാപമാണ്. വീണ്ടും ഒൻപതാമത്തെ പ്രമാണത്തിൽ വിവാഹിതരുടെ പാപങ്ങളാണ് നമ്മൾ സാധാരണ എടുക്കുന്നത്. വിവാഹിതരെ വിവിധങ്ങളായ പാപങ്ങളിലേക്ക് ഇന്നത്തെ ലോകത്തിൽ പിന്നെ വിവാഹിതർ തന്നെ പിന്നെ തെറ്റുകളിലേക്ക് വീഴുന്നതായിട്ട്, സ്വന്തം ഭാര്യയുണ്ടായിട്ടും വേറൊരുത്തൻ്റെ ഭാര്യയുടെ കൂടെ പോവുക, സ്വന്തം ഭർത്താവുണ്ടായിട്ടും വേറൊരുത്തൻ്റെ കൂടെ പോവുക. ചിലപ്പോൾ പൂർണ്ണമായ സ്നേഹവും സന്തോഷവും കിട്ടുന്നില്ലായിരിക്കാം. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മളൊരു കൗൺസിലിങ്ങിന് രണ്ടുപേരും കൂടെ ദമ്പതി ധ്യാനത്തിന് പോവുക, അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് പോവുക. നിങ്ങൾ തമ്മിലുള്ള ട്രാൻസ്ഫറൻസ്, ദൈവം നിങ്ങൾക്ക് ഭർത്താവായിട്ട് ഭാര്യയായിട്ട് തന്നിട്ടുള്ള നിൻ്റെ സഹപ്രവർത്തകനെ അല്ലെങ്കിൽ സഹധർമ്മിണിയെ യഥാർത്ഥത്തിൽ സ്വീകരിക്കാനും സ്നേഹിക്കാനും ശ്രമിക്കണം. അല്ലാതെ മറ്റേ പെണ്ണിൻ്റെ പുറകെ പോയി ചീത്തപ്പേര് കേൾക്കരുത്. അത് വികലമായ തരത്തിൽ ഒപ്പുകൊള്ളുന്നുണ്ട്. ഇങ്ങേറ്റം ദാമ്പത്തിക ധർമ്മം അനുഷ്ഠിക്കുന്ന സമയത്ത് പോലും, കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് കിടക്കുന്ന സമയത്ത് പോലും മറ്റുള്ളയാളുടെ ചിന്ത വരുന്നു എന്ന് പറഞ്ഞ് വിഷമിച്ചു വരുന്നവരുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്യണം. മനസ്സിലായോ? അല്ലെങ്കിൽ അതിനുണ്ടായിട്ടുള്ള മൂലകാരണങ്ങൾ സൈക്കോതെറപ്പിയിലൂടെയോ അല്ലെങ്കിൽ കൗൺസിലിങ്ങിലൂടെയോ ഹിപ്നോതെറപ്പിയിലൂടെയോ ഒക്കെ ഇത് മാറ്റിയെടുക്കാൻ സാധിക്കും. വളരെ അമിതമാണ്, ഒരു നിവൃത്തിയില്ലെങ്കിൽ മെഡിസിനോട് കൊടുത്തിട്ട് നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. രക്ഷപ്പെടുത്താവുന്ന മാർഗങ്ങളുണ്ട്. അത് നമ്മൾ ചിന്തിച്ചുകൊണ്ട് തെറ്റിലേക്ക് പോകരുത്. ഇതുപോലെ തന്നെ ഓരോ സാഹചര്യങ്ങൾ, കൽപ്പണിക്കൊരു കയ്യാളുണ്ട്, സാധാരണ പെണ്ണുങ്ങളാണ്. ഈ കൽപ്പണിക്കാരൻ ഈ കയ്യാളെ ദുരുപയോഗം ചെയ്യുന്ന ധാരാളം അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ കൽപ്പണി നടക്കുന്നൊരു വീട് പണിതുകൊണ്ടിരിക്കുകയാണ്, അവിടെ സാഹചര്യങ്ങളുണ്ട്. പിന്നെ എന്നതാണ്, ഇഷ്ടംപോലെ സാഹചര്യങ്ങളുണ്ട്. രാത്രി ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് സമയമുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ള തരത്തിലൊക്കെ ചെന്ന് പെട്ട് അവസാനം കെണിയിലാവുന്ന അനേകം പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. ഇതുപോലെ തന്നെ മോനെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് അടുത്ത വീട്ടിലെ ചെറുക്കൻ്റെ കൂടെ തിരുവനന്തപുരത്തിന് വിടൽ.
അവൻ വലിയ സന്തോഷത്തോട് ഈ പെണ്ണിനെ കൊണ്ടുപോകാനായിട്ട് സന്തോഷമായിരിക്കും. പക്ഷേ പലപ്പോഴും തെറ്റുകളിലേക്ക് വീഴുന്ന സാഹചര്യങ്ങളുണ്ട്. ഇതുപോലെ തന്നെ വീട്ടുവേലയ്ക്ക് നിർത്തുന്ന സാഹചര്യങ്ങൾ, വീട്ടുവേല മാത്രമേ പാടുള്ളൂ, അവൾ അവളുടെ ജോലി ചെയ്തിട്ട് പോവുക എന്നുള്ള തലം വരണം. വീട്ടുകാരൻ അവളെ കയ്യേറ്റം ചെയ്യുക, തെറ്റിലേക്ക് പ്രേരിപ്പിക്കുക, അത് പാവങ്ങളായിരിക്കാം, പണമില്ലാത്തവരായിരിക്കാം, ഭർത്താവ് കള്ളുകൂടിയനായിരിക്കാം. അതെല്ലാം മുതലെടുക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട് നശിക്കും, അവളുടെ വീട് നശിക്കും. അപ്പോൾ അങ്ങനെയുള്ള തലങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഇതുപോലെ തന്നെ ഓരോ സാഹചര്യങ്ങളിൽ, പുല്ല് മുറിക്കാൻ പോകുന്ന സാഹചര്യം, തോട്ടത്തിൽ പണിയാൻ പോകുന്ന സാഹചര്യം, അല്ലെങ്കിൽ ഭർത്താവ് കൂട്ടുകിടക്കാൻ വരുന്ന സാഹചര്യം, വേറെ ആരും ഉണ്ടാവില്ല. പലപ്പോഴും മാതാപിതാക്കൾ പിന്നെ എന്നതാണ് ബന്ധുക്കളുടെ വീട്ടിൽ പോയേക്കണു, അയൽവക്കത്തെ ചെറുക്കനെ കൊണ്ടുവന്ന് ഇവിടെ കൂട്ടുകിടത്തുന്നു. ഇങ്ങനെയുള്ള തരങ്ങളൊക്കെ മാതാപിതാക്കൾ അങ്ങേയറ്റം പ്രൂഡൻസോടുകൂടി വിവേകത്തോടുകൂടി പെരുമാറിയാൽ മാത്രമേ നമുക്കിതിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ വൈകല്യങ്ങളിൽ നിന്ന് മോചനം നേടണം. നമ്മുടെ ജീവിതത്തിൽ തെറ്റുകളിൽ നിന്ന് മോചനം നേടിയ അതിനാദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതെല്ലാം എൻ്റെ തെറ്റുകളാണെന്ന് വിചാരിച്ചു മനസ്സിലാക്കിക്കൊണ്ട് ഒരു കടലാസിൽ എഴുതുക. തെറ്റുകളെല്ലാം 1 മുതൽ 10 വരെയുള്ള പ്രമാണങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ദൈവത്തെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, പിന്നെ കളവ് നടത്തിയ സാഹചര്യങ്ങൾ, ലൈംഗികമായ തെറ്റിൽ പോയത്, ചീത്തപ്പടങ്ങൾ കണ്ടത്, ഉപദ്രവിച്ചത്, വേദനിപ്പിച്ചത്, കഷ്ടപ്പെടുത്തി, ഇതെല്ലാം പിന്നെ ഒന്നുകിൽ നമ്മളൊരു കടലാസിൽ ഒന്നാം പ്രമാണം മുതൽ അങ്ങ് എഴുതുക. എഴുതിയിട്ട് അതിനെക്കുറിച്ച് നമ്മൾ അനുതപിക്കുക. ഈ സാഹചര്യങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് ചെയ്യുക ചെയ്തത് മാത്രമല്ല, അതിനേക്കാൾ കൂടുതലായിട്ട് ഈ ഓരോ സാഹചര്യങ്ങൾ ഞാൻ എങ്ങനെ അതിൽ നിന്ന് മാറുമെന്ന് നമ്മുടെ ചിന്തയിൽ കൊണ്ടുവരിക. അങ്ങനെ മാറിയിട്ട് നല്ലൊരു കുമ്പസാരം നടത്തുക. അനുതപിച്ച് നല്ലൊരു കുമ്പസാരം നടത്തി കഴിയുമ്പോൾ നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകും. അതുകൊണ്ട് നല്ല കുമ്പസാരത്തിന് ഒരുങ്ങാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ടോക്ക് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുള്ള ചിന്തയോടുകൂടി നമുക്ക് കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങാം. അടുത്ത കുമ്പസാരത്തെക്കുറിച്ചുള്ള ധ്യാനപ്രസംഗം ഉണ്ടായിരിക്കും. അതും കൂടെ ശേഷമായിരിക്കും കുമ്പസാരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നമസ്കാരം.